മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
ഇടതുപക്ഷ സർക്കാരിന്റെ അധ്യാപക ദ്രോഹ നയങ്ങൾക്കെതിരെ കെ എസ് ടി യു താനൂർ sub ജില്ലാ കമ്മിറ്റി വൈലത്തൂരിൽ കുറ്റവിചാരണ സമരസംഗമം സംഘടിപ്പിച്ചു. സംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ടി എ റഹീം അധ്യക്ഷത വഹിച്ചു.
കെ എസ് ടി യു താനൂർ sub ജില്ലാ കമ്മിറ്റി വൈലത്തൂരിൽ സംഘടിപ്പിച്ച കുറ്റവിചാരണ സമരസംഗമം താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജലീൽ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി യു സംസ്ഥാന സെക്രട്ടറി റഹീം കുണ്ടൂർ, ജില്ലാ ട്രഷറർ കെ എം ഹനീഫ, ജില്ലാ vice president K P Jaleel, M A Rafeeq, K S T U sub ജില്ലാ president C Ansari, secretary A Naushad, A Sharafuddin, I P Abubakar Siddique, P T Khalilul Ameen, P M Rasheed, K V A Yaseen, T K Shamsuddin, V Ranna, K Najma എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.